നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വമ്പൻ പ്രഖ്യാപനങ്ങളുമായി LDF സർക്കാർ. ശബരിമല സ്വർണ്ണ കൊള്ളയടക്കമുള്ള സർക്കാർ സ്പോൺസേഡ് അഴിമതികൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് വന്നതോടെയാണ് വാഗ്ദാന പെരുമഴയുമായി പിണറായി സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചത്. ക്ഷേമ പെൻഷൻ 400 രൂപ കൂട്ടി. ഇനി മുതൽ ക്ഷേമ പെൻഷൻ 2000 രൂപയായിരിക്കും. നിലവിൽ ക്ഷേമ പെൻഷൻ 1600 രൂപയാണ്. ആശാവർക്കർമാരുടെ ഓണറേറിയം പ്രതിമാസം 1000 രൂപ കൂട്ടി. 26,125 പേർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. ഈ ഇനത്തിൽ പ്രതിവർഷം 250 കോടി രൂപ ചെലവാകും. ഇതുവരെയുള്ള കുടിശ്ശികയും വിതരണം ചെയ്യും. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി പുതിയ പദ്ധതി പ്രഖ്യാപിച്ചു. ട്രാൻസ് സ്ത്രീകളടക്കമുള്ള പാവപ്പെട്ട സ്ത്രീകൾക്ക് സഹായം ലഭ്യമാവുമെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ലഭ്യമാക്കും. മഞ്ഞ, പിങ്ക് കാർഡുകളിലെ വിഭാഗത്തിൽപ്പെട്ട മറ്റ് പെൻഷനുകളൊന്നും ലഭിക്കാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ നൽകും. 33 ലക്ഷം സ്ത്രീകളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളാക്കുക. യുവാക്കൾക്കും ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. യുവതലമുറയ്ക്ക് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ്, ജോലി ലഭിക്കാൻ സ്റ്റൈഫൻഡ് അല്ലെങ്കിൽ സാമ്പത്തിക സഹായം എന്നിങ്ങനെയുള്ള പദ്ധതികൾക്കും തുടക്കമാകും. പ്രതിവർഷ കുടുംബ വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയുള്ള 5 ലക്ഷം യുവതി യുവാക്കൾ ഗുണഭോക്താക്കളാകും എന്നാണ് സർക്കാർ പ്രതീക്ഷ. പ്രതിമാസം 1000 രൂപ സ്കോളർഷിപ്പ് നൽകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിനായി പ്രതിവർഷം സർക്കാർ 600 കോടി രൂപ ചെലവാക്കേണ്ടി വരും. കുടുംബശ്രീ ADSന് പ്രവർത്തന ഗ്രാന്റായി പ്രതിമാസം 1000 രൂപ നൽകും. സർക്കാർ ഉദ്യോഗസ്ഥർക്കും ആശ്വാസമേകുന്ന പ്രഖ്യാപനമാണ് മുഖ്യമന്ത്രി മന്ത്രിസഭാ തീരുമാനം അറിയിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചത്. DA ഒരു ഗണ്ടു കൂട്ടി. നവംബർ മാസം തന്നെ ഇത് വിതരണം ചെയ്യും. അംഗനവാടി വർക്കർ, ഹെൽപ്പർ എന്നിവർക്കുള്ള ഓണറേറിയം കൂട്ടി 1000 രൂപയാണ് കൂട്ടിയത്. 66,240 പേർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. പ്രതിവർഷം 934 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു മുൻപ് 2024-ലാണ് ഓണറേറിയം വർദ്ധിപ്പിച്ചത്. സാക്ഷരതാ പ്രേരകന്മാരുടെ ഓണറേറിയം 1000 രൂപയായി കൂട്ടി. പ്രതിവർഷം 5 കോടി 5 ലക്ഷം രൂപയാണ് അധികമായി ചെലവാവുക. ഇതുവരെയുള്ള കുടിശ്ശിക മുഴുവനായും തീർക്കും. ആയാമാരുടെ പ്രതിമാസ വേതനം 1000 രൂപ കൂടിയതായും നെല്ലിന്റെ സംഭരണ വില 30 രൂപയാക്കി കൂട്ടി. പാചകത്തൊഴിലാളികളുടെ ഓണറേറിയം ദിവസം 50 രൂപ വെച്ച് പ്രതിമാസം 1100 രൂപ കൂട്ടി. പ്രീ പ്രൈമറി ടീച്ചർമാരുടെയും ആയമാരുടെയും പ്രതിമാസ വേതനം 1000 രൂപ കൂട്ടി വർദ്ധിപ്പിച്ചു. ഗസ്റ്റ് ലെക്ചറർമാരുടെ പ്രതിമാസ വേതനം പരമാവധി 2000 രൂപ വർദ്ധിപ്പിച്ചു. റബ്ബറിന്റെ താങ്ങുവില കിലോഗ്രാമിന് 180 രൂപയിൽ നിന്ന് 200 രൂപയാക്കി. നെല്ലിന്റെ താങ്ങുവില 30 രൂപയാക്കി. അതേസമയം സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും കേന്ദ്ര സർക്കാർ ഞെരിക്കുന്നു എന്നുമാണ് പിണറായി സർക്കാരിന്റെ പ്രചരണം. എന്നാൽ പെൻഷൻ വർധനയും പുതിയ പെൻഷൻ പദ്ധതിയും ഉൾപ്പെടെയുള്ള പ്രഖ്യാപനത്തിന് മാത്രം 18,618 കോടി രൂപ പ്രതിവർഷം അധികം ചെലവാകും. മാത്രമല്ല, പെൻഷൻ, DA കുടിശ്ശിക വിതരണത്തിനുള്ള പണം വേറെയും. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെങ്കിൽ എങ്ങനെ ഈ തുക കണ്ടെത്തുമെന്നാണ് ഉയരുന്ന ചോദ്യം.